നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ടൗൺ പരിസരങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് വിമുക്തി ലഹരി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K P. Chandri ഉദ്ഘാടനം ചെയ്തു. വളയം പോലീസ് സ്റ്റേഷൻ CI Sayooj Kuttiadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസയ്ക്ക് പതാക കൈമാറി. വൈസ് പ്രസിഡന്റ് ടി.കെ. മോഹൻദാസ് മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairman P P. Chandran master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.പി. ശോഭ, എ.സി.
വലിയ രൂപത്തിൽ തെളിയിച്ചുകൊണ്ടിതാ
അബ്ദുൾ മജീദ്, ഹാഷിം നമ്പാടൻ, നിഷ കുയ്യേരി, എൻ.പി.
ഈ നാടിനെ സംരക്ഷിക്കാൻ
കരീം, ടി.കെ. കുട്ടിയലി, അസിസ്റ്റന്റ് സെക്രട്ടറി ശശിധരൻ നെല്ലോളി, ശ്രീജേഷ് ഏരത്ത്, ഒ.പി.
ഏറ്റവും ഏറ്റവും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള നൈറ്റ് മാർച്ച് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ നാടിനെ സംരക്ഷിച്ചേ അടങ്ങൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ
മഹേഷ്, വി.പി. മൊയ്തു, കെ.കെ. മനാഫ്, ടി.പി. ദിനേശൻ, പി.സി. രവീന്ദ്രൻ, കെ. രജിൻ, ടി.കെ. ബിജു, ടി.കെ. സന്തോഷ്, സിദ്ധാർത്ഥ് നരിക്കൂട്ടുംചാൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഒ.വി. ലത്തീഫ്, കെഎച്ച്ആർഎ പ്രസിഡന്റ് ബഷീർ ചിറ്റൂർ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സി.എച്ച്. ഷെരീഫ് എന്നിവർ നേതൃത്വം നൽകി. പരിസരത്തെ വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ, ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ, അധ്യാപകർ ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് മദ്യവർജന പ്രതിജ്ഞ ചൊല്ലി.